ഓരോ കുടുംബങ്ങളിലും ആചാരനിഷ്ഠ, അവനവന്റെ അച്ഛനമ്മമാരെ സ്നേഹാദരപൂർവം സേവിക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്ന സമ്പ്രദായം അത് അടുത്ത തലമുറ കാണണം. ദിവസവും അല്പമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറുള്ള ദിവസത്തിൽ ഒരു ഒരു പന്ത്രണ്ട് മിനിറ്റെങ്കിലും എന്തെങ്കിലും ധർമ്മശാസ്ത്രങ്ങളെ പഠിക്കണം, അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകണം. ദിവസവും അല്പമെങ്കിലും അഗ്നിഹോത്രം ചെയ്യുക, അഥവാ മന്ത്രങ്ങളെ ജപിക്കുക, അഥവാ നാമം ജപിക്കുക, അവനവന്റെ അടുത്ത ക്ഷേത്രത്തിൽ ഒന്നുപോയി ഉപാസിക്കുക, നമ്മളാൽ കഴിയുന്ന സേവാപ്രവർത്തനം ചെയ്യുക, ഈ മനുഷ്യ സമൂഹത്തിന് നമ്മളാൽ കഴിയുന്ന സേവനം അർപ്പിക്കുക, നമ്മുടെ വീടിന്റെ ചുറ്റുപാടുള്ള ജന്തുക്കളെ, സസ്യങ്ങളെ സ്നേഹിക്കുക. ഇത്രയും ചെയ്താൽ പഞ്ചമഹായജ്ഞങ്ങളായി. പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതെങ്കിലും ദിവസവും ചെയ്യുന്ന കുടുംബങ്ങളായി നമുക്ക് തീരാമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. കുട്ടികൾ മയക്കുമരുന്നിന് അടിമയായി, അവരെ അമ്മയെ വഴിയിൽ ഉപേക്ഷിച്ചു, അച്ഛനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി എന്നൊന്നും പറയേണ്ട ഗതികേട് വരില്ല.